Hi all friends, welcome to M T M Political Talk. എന്തായാലും നമ്മുടെ ഇസ്രായേൽ ഇറാൻ യുദ്ധം വെടിനിർത്തലിലേക്ക് എത്തി എന്നാണ് ഇന്ന് യു എസ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്വിറ്ററിൽ അറിയിച്ചത്. ലോകമൊട്ടുക്കും ആ വാർത്ത വളരെ സന്തോഷപൂർവ്വമാണ് ശ്രവിച്ചത്. ഒരു വെടിനിർത്തൽ സാധ്യമായി. അതിന്റെ പിന്നാമ്പുറ കഥകളൊന്നും അറിയില്ല എങ്കിലും ലോകമൊട്ടുക്കും ഒരു സമാധാനത്തിന്റെ പാതയിലൂടെ ആ സന്ദേശം, ആ വാർത്ത ശ്രവിച്ചത്. തീർച്ചയായും ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇരു രാഷ്ട്രങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള സഖ്യരാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രങ്ങൾ എന്ത് നേടി എന്ന് ചോദിച്ചാൽ ഒന്നും നേടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നഷ്ടങ്ങൾ മാത്രമാണ് ഇരു വിഭാഗത്തിനും, സഖ്യരാഷ്ട്രങ്ങൾക്കും ലോകരാഷ്ട്രങ്ങൾക്കും ലോകത്തിനൊട്ടുക്കുമുള്ള ജനങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. ലോകത്തൊട്ടുക്കുമുള്ള ജനങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനയാത്ര തടസ്സപ്പെട്ടു. അതുകൊണ്ട് ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. അത് ഒക്കെ യുദ്ധത്തിന്റെ ഭാഗമാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ സ്കൂളുകളൊക്കെ ഓൺലൈനാക്കി. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും, എയർപോർട്ടുകളൊക്കെ സ്തംഭനാവസ്ഥയിലായി. ഇങ്ങനെ പല മാറ്റങ്ങളും ഈ വന്നുകൊണ്ട് വന്നു. ഇതൊക്കെ ഈ യുദ്ധം കൊണ്ടുണ്ടായതാണ്. ഏകദേശം ഒരാഴ്ചയിൽ കൂടുതലായല്ലോ ഇത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ ഇന്ന് യു എസ് പ്രസിഡന്റ് ഇന്നലെ രാത്രി പുറപ്പെടുവിച്ച പ്രസ്താവന വളരെ സന്തോഷത്തോടെ തന്നെയാണ് ലോകത്തൊപ്പം ശ്രവിച്ചതും എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. അതിന്റെ പിന്നാമ്പുറ കഥകൾ എന്താണ്, അതിന്റെ എഗ്രിമെന്റ് കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും വിശദമായി പുറത്തു വന്നിട്ടില്ല എങ്കിലും മധ്യസ്ഥ രാഷ്ട്രങ്ങളൊക്കെ ഇടപെടൽ മൂലം വെടിനിർത്തൽ യുദ്ധം അവസാനിച്ചു എന്നൊക്കെയാണ് യു എസ് പ്രസിഡന്റിന്റെ ട്വീറ്റ് ഇന്ന് എല്ലാവരും വളരെ ആവേശത്തോടു കൂടി വായിച്ചതും ശ്രവിച്ചതും. തീർച്ചയായും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. ലോകമൊട്ടുക്കും യുദ്ധം ആരും ആഗ്രഹിക്കുന്നില്ല. യുദ്ധ കൊതിയന്മാർ, ആയുധ കച്ചവടക്കാരൊഴികെ ബാക്കി ആരും യുദ്ധം ആഗ്രഹിക്കുന്നവർ. യുദ്ധം കൊണ്ട് ഒരു രാഷ്ട്രത്തിനും ഒന്നും നേടാനുമില്ല. സാധാരണ ജനങ്ങൾക്ക് നഷ്ടങ്ങളുടെ നീണ്ട കഥയായിരിക്കും ഓരോ യുദ്ധവും സമ്മാനിക്കുക. ഇപ്പോ നമ്മൾ പറയുന്നില്ല, ഇസ്രായേലാണെങ്കിലും പലസ്തീനിലാണെങ്കിലും ഉക്രൈനിലാണെങ്കിലും ഇറാനിലാണെങ്കിലും എവിടെയാണെങ്കിലും യുദ്ധത്തിൽ സാധാരണക്കാരുടെ ആസ്തികൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് സർക്കാർ നികത്തപ്പെടുക സാധ്യമാണ്. കാരണം സർക്കാർ തന്നെ പാപ്പരായിരിക്കുമല്ലോ. ഒരു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുക, ഒരു ബോംബർ, ഒരു മിസൈലിന്റെ ഒക്കെ വില കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് മനസ്സിലാവും. അത്രയും വിലയാണ് ഓരോ മിസൈലിനും ഓരോ യുദ്ധവിമാനത്തിനും ഇതിനൊക്കെ. ഇതൊക്കെ സർക്കാർ തന്നെ പാപ്പരാകുന്ന ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ വ്യക്തികൾക്ക് അതിൽ നിന്ന് നഷ്ടപരിഹാരം കൊടുക്കുവാനൊന്നും സർക്കാരുകൾക്ക് സാധ്യമായിരിക്കില്ല, സാധ്യമാകില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ വ്യക്തികൾക്കുണ്ടാകുന്ന നഷ്ടം എങ്ങനെ നികത്തപ്പെടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തികൾക്കുണ്ടാകുന്ന നഷ്ടം സ്വയം സഹിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇതൊക്കെയാണ് യുദ്ധത്തിന്റെ വിശേഷങ്ങൾ, യുദ്ധത്തിന്റെ കെടുതികൾ ലോകത്തിന് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം ആർക്കും ഒന്നിനും ഒരു പരിഹാരമില്ല, യുദ്ധം കൊണ്ട് ഒന്നും നേടാനുമില്ല. ഏതായാലും ഇസ്രായേൽ ഇറാൻ സംഘർഷം അവസാനിച്ചു എന്ന് കേൾക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷം. ഇന്നലെയൊക്കെ മിനിഞ്ഞാന്നും ഒക്കെ കേട്ട ന്യൂസുകൾ നമ്മളെ ഒരുപാട് ഞെട്ടിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായിരുന്നു. പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ കൂടുതൽ. നമ്മുടെ കുടുംബക്കാരും ബന്ധുക്കളും ബന്ധുമിത്രാദികളും ഏട്ടനും അനിയനും സഹോദരിയും ഭാര്യയും ഭർത്താവും എല്ലാവരും ഏതെങ്കിലും ഒരാൾ വിദേശ രാജ്യത്ത് കുടിയേറി ജോലി ചെയ്ത് കുടുംബം പോറ്റുന്നവരാണ്. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഒരു യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രകൾ തടസ്സപ്പെട്ട് ഒരുപാട് പേർ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. കാരണം ഏതെങ്കിലും മരണവാർത്ത അതൊക്കെ ശ്രവിക്കുമ്പോൾ തീർച്ചയായും വീടണയണം കൂടണയണം എന്ന് തന്നെയാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. വ്യോമഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്ന അവസരത്തിൽ ആ വീടണയണം എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് എത്രയും പെട്ടെന്ന് അവസാനിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തി എന്നുള്ളതിൽ ലോകമൊട്ടുക്കും സന്തോഷത്തിലുമാണ്. പക്ഷേ യുദ്ധം യു എസ് പ്രസിഡന്റിന്റെ പ്രസ്താവന ആദ്യം വന്നുവെങ്കിലും, ട്വീറ്റ് ആദ്യം വന്നുവെങ്കിലും ഇറാനും ഇസ്രായേലും അത് സ്ഥിരീകരിച്ചിരുന്നില്ല. വളരെ വൈകിയാണ് അവരും ഒരു സ്ഥിരീകരണം നടത്താൻ തയ്യാറായത്. ഏതായാലും ഇരു വിഭാഗവും തൽക്കാ വെടിനിർത്തൽ തന്നെയാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇസ്രായേൽ ആക്രമണം നടത്തിയതിനെ യു എസ് പ്രസിഡന്റ് വളരെ നിശ്ചിതമായി വിമർശിക്കുകയും ചെയ്തു എന്നതും